ഭൂനിയമ ഭേദഗതിയിൽ ആശങ്കകൾ പരിഹരിക്കാൻ സർക്കാരിന് കഴിയുന്നില്ലെന്ന് idukki എം പി ഡീൻ കുര്യാക്കോസ്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള കെട്ടിടങ്ങൾക്കും നിശ്ചിത അളവിൽ കൂടുതലുള്ള ഭൂമിക്കും ക്രമവൽക്കരിക്കുന്നതിന് ഫീസ് ഈടാക്കുമെന്നത് ആശങ്കാജനകമാണെന്നും ഖജനാവ് കുത്തി നിറയ്ക്കുന്നതിനും ഉദ്യോഗസ്ഥർക്ക് അഴിമതി നടത്തുന്നതിനും അവസരമൊരുക്കുന്നതാണിതെന്നും ഇത് അനുവദിക്കില്ലെന്നും എം പി പറഞ്ഞു.
ഭൂനിയമ ഭേദഗതി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകുമെന്ന് റവന്യൂ മന്ത്രിയടക്കം വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ചട്ട രൂപീകരണവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പരിഹരിക്കുന്നതിന് സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞില്ലെന്ന ആരോപണവുമായി idukki M P advocate Dean Kuriakose രംഗത്ത് വന്നത്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള കെട്ടിടങ്ങൾക്ക് ഫീസ് ഈടാക്കുമെന്നത് ആശങ്കാജനകമാണ്. നിലവിലുള്ള നിയമമനുസരിച്ച് നിർമ്മിച്ച കെട്ടിടങ്ങൾ ഇപ്പോൾ ഫീസ് ഈടാക്കി ക്രമവൽക്കരിക്കുന്നത് ശരിയായ നടപടിയല്ല. ക്രമവൽക്കരണത്തിലൂടെ ഖജനാവ് കുത്തിനിറയ്ക്കുവാനും ഉദ്യോഗസ്ഥ അഴിമതിക്കും അവസരമൊരുക്കലാണെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
നമ്മൾ നേരത്തെ തന്നെ പ്രകടിപ്പിച്ച ആശങ്കകൾ അത് പരിഹരിക്കാൻ സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തുകൊണ്ടെന്നാൽ ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിനപ്പുറത്തുള്ള കെട്ടിടങ്ങളും അതോടൊപ്പം തന്നെ നിശ്ചിത ശതമാനം ഭൂമിക്ക് അത് അപ്പുറത്തുള്ള അളവുള്ള ആളുകൾക്കും കൂടുതൽ തുക ഫൈൻ ഈടാക്കിക്കൊണ്ടാണ് ക്രമവൽക്കരണം നടക്കാൻ പോകുന്നത് എന്നുള്ളത് ഏറെ ആശങ്കാജനകമാണ്. അതങ്ങനെ ഫൈൻ ഏർപ്പെടുത്തിക്കൊണ്ട് റെഗുലറൈസേഷൻ സമ്മതിക്കത്തില്ല എന്നുള്ളത് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം പറഞ്ഞിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ കേരള നിയമസഭയിൽ ഇപ്പോൾ ഈ നിയമം പാസാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചാവേളയിലും കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ള ജില്ലയിൽ യു ഡി എഫിന്റെ ഏകോപന സമിതിയുടെ നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ നടന്ന മലയോര ജാഥയിലുമെല്ലാം ഈ വിഷയം ചർച്ചയാവുകയും ഗവൺമെന്റ് ഇക്കാര്യത്തിൽ കരുതി വെച്ചിട്ടുള്ള ദുഷ്ടലാക്ക് ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ നിലവിലുള്ള നിയമം അനുസരിച്ചുകൊണ്ട് കെട്ടിടങ്ങൾ പണിയുകയും അഥവാ സ്ഥലവുമായി ബന്ധപ്പെട്ടുള്ള ഡെവലപ്മെന്റ് പദ്ധതികൾ നടപ്പിലാക്കുകയും ഒക്കെ ചെയ്തിട്ട് സർക്കാർ അതിൻ്റെതായ എല്ലാ തരത്തിലുമുള്ള ഫീസ് കൈപ്പറ്റുകയും ഒക്കെ ചെയ്തിട്ടും വീണ്ടും ഒരിക്കൽ കൂടി ഭൂമിയുടെ ഉടമസ്ഥാവകാശം സ്ഥാപിക്കുന്നതിന് വേണ്ടി വീണ്ടും ഫീസ് ഏർപ്പെടുത്തുന്നത് അത് ഇരട്ട പ്രഹരമാണ്.
സർക്കാരിന്റെ ഒരു ദുഷ്ടലാക്കും അനുവദിക്കാൻ കഴിയില്ല. പ്രതിപക്ഷം ഈ നിലപാട് മുന്നേ വ്യക്തമാക്കിയതാണ്. പ്രതിപക്ഷം ഒറ്റക്കെട്ടായി കർഷകർക്കൊപ്പം നിന്ന് വലിയ പ്രതിഷേധത്തിലേക്ക് നീങ്ങേണ്ടി വന്നാൽ അതിന് നേതൃത്വം നൽകുമെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. Idukki vision news, Udumbanchola.